ഒരു വാക്ക് എന്നോട് പറയാമായിരുന്നു നിനക്ക്. ബന്ധുക്കളുടെ വില അത് മറ്റാരേക്കാളും കൂടുതൽ എനിക്കറിയാം. നീ ചെയ്തത് നല്ല കാര്യമാണ്. ഇവിടെയുള്ള ആരും നിന്റെ കൂടെ നിന്നില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ നിൽക്കുമായിരുന്നു. ഇവളെ ഈ വീട്ടിലെ മൂത്ത മരുമകളായി സ്വീകരിക്കാൻ. വല്യപ്പച്ചൻ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അവരെ അകത്തേക്ക് കയറ്റി ചോദിക്കാൻ ബാക്കി. മോളെ ചാരു, രൂപക്കൂട്ടിൽ നിന്നും ഒരു മെഴുകുതിരി കത്തിച്ച് എടുത്തേച്ചു വായോ. വല്യമ്മച്ചി പറഞ്ഞ് കേട്ടപ്പോൾ ചാരു ഓടിപ്പോയി മെഴുകുതിരി എടുക്കാൻ. എന്നാലും ഇച്ചായ ഇത്രയ്ക്കായിട്ടും ഞങ്ങളോട് എല്ലാം മറച്ചു വെച്ചു അല്ലേ? അജി ചോദിച്ചു. എന്തു വന്നാലും ഇച്ചേൻ്റെ കൂടെ നിൽക്കില്ലേ ഞങ്ങൾ? അജി മുന്നിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. പറ്റിപ്പോയടാ, ഇതൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നിങ്ങളുടെ വിവാഹം കഴിയുന്നത് വരെ ഒരു ഒളിച്ചുകളി അത്രേ ഉദ്ദേശിച്ചുള്ളൂ. കാര്യങ്ങൾ കൈവിട്ടു പോയി. എല്ലാം അവളുടെ ഒറ്റ പണിയാണ്. അലോഷി മുഖം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ചാരു അപ്പോഴേക്കും മെഴുകുതിരി കത്തിച്ചു കൊണ്ടുവന്നു. സൂസി, മോളുടെ കയ്യിൽ നിന്ന് മെഴുകുതിരി വാങ്ങി ചന്ദനമോളുടെ കയ്യിൽ കൊടുത്ത് അകത്തേക്ക് കയറ്റ്. വല്യമ്മച്ചി പറഞ്ഞപ്പോൾ സൂസിയുടെ മുഖം ചുവന്നു. എൻ്റെ മരുമകളെ ഇവളെ ഞാൻ സ്വീകരിക്കില്ല. എവിടെ ഗതിയില്ലാതെ നടന്ന ഒരുത്തിയെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നവൻ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കിക്കൊണ്ട്. ഞാൻ ഇവളെ ഈ വീട്ടിൽ വേലക്കാരിക്ക് കൊടുക്കുന്ന പരിഗണന പോലും കൊടുക്കില്ല. മഹാറാണി വാഴ്ചവർ തന്നെ കൈപിടിച്ച് കയറ്റിയാൽ മതി. മുഖം അമർത്തി തുടച്ചുകൊണ്ട് വെട്ടിത്തിരിഞ്ഞ് സൂസി അകത്തേക്ക് പോയി. പിന്നാലെ ലിസിയും. ത്രേസ്യ കൊച്ചേ, നീ തന്നെ നെല്ലിക്കട്ടിലെ മൂത്ത മരുമകളെ അകത്തേക്ക് കയറ്റിക്കോ. അവർക്ക് കുറച്ച് സമയം വേണ്ടിവരും ഇത് അംഗീകരിക്കാൻ. ചന്ദനം നിറഞ്ഞ കണ്ണുകളോടെ എല്ലാവരെയും നോക്കി. മോളെ, കണ്ണ് തുടക്കേ. ഇന്നു മുതൽ നീ വീടിൻ്റെ മൂത്ത മരുമകളാണ്. ഈ വീടിൻ്റെ ഐശ്വര്യം വലതുകാൽ വെച്ച് കയറി വാ. ചാരുവിൻ്റെ കയ്യിൽ നിന്ന് മെഴുകുതിരി വാങ്ങി ചന്ദനയുടെ കയ്യിൽ കൊടുത്തു വല്യമ്മച്ചി. ചന്ദന അലോഷി ഒന്ന് നോക്കിക്കൊണ്ട് അത് വാങ്ങി വലതുകാൽ വെച്ച് തന്നെ അകത്തേക്ക് കയറി. പിന്നാലെ അലോഷിയും. രൂപക്കൂടിന് മുന്നിൽ മെഴുകുതിരി വെച്ച് ക്രൂശിതനായ കർത്താവിൻ്റെ രൂപത്തിന് മുന്നിൽ മുട്ടുകുത്തി ചന്ദന കൈകൂപ്പി പിടിച്ചുകൊണ്ട് പതിയെ പ്രാർത്ഥന ചൊല്ലി. അവളുടെ ചുണ്ടുകൾ ചൊല്ലുന്നത് പ്രാർത്ഥനയാണ് എന്നറിഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു. അവൾ ചൊല്ലിക്കഴിഞ്ഞ് എഴുന്നേറ്റ് കുരിശു മുത്തി. അവളുടെ പ്രവർത്തികൾ എല്ലാവരിലും അതിശയം തോന്നിച്ചു. മോളെ, നിനക്ക് ഇതൊക്കെ അറിയാമോ? വല്യമ്മച്ചി അത്ഭുതത്തോടെ ചോദിച്ചു. അറിയാം വല്യമ്മച്ചി, എൻ്റെ അമ്മ ക്രിസ്ത്യനായിരുന്നു. ചന്ദന പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അവൾ പറഞ്ഞപ്പോൾ എല്ലാവരും അലോഷിയെ നോക്കി. എൻ്റെ അച്ഛനും അമ്മയും മരിക്കുന്നത് വരെ എന്നും സന്ധ്യയ്ക്ക് അവരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥന ചൊല്ലും ഞാനും ചേച്ചിയും. അച്ഛൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിലും പോകും. അവരുടെ മരണശേഷം അച്ഛൻ്റെ അഗ്രഹാരത്തിലേക്ക് പോയപ്പോഴാണ് അവിടുത്തെ ചട്ടക്കൂടിൽ തളയ്ക്കപ്പെട്ടത്. അവിടുത്തെ ചിട്ടവട്ടങ്ങൾ പഠിക്കാൻ കുറേ ബുദ്ധിമുട്ടി. സാഹചര്യങ്ങൾ മാറ്റിയെടുത്തു ഞങ്ങളെയും. അവൾ നിർത്തി. മോളുടെ അമ്മയുടെ വീട് എവിടെയാ? വല്യപ്പച്ചൻ ചോദിച്ചു.
അമ്മയുടെ വീട് തൃശ്ശൂരാണ്. വല്യപ്പച്ചനെന്ന് ആശ്വസിച്ചു. തൻ്റെ ജന്മനാട്. അമ്മയുടെ ആരെങ്കിലും മോൾക്കറിയോ, പേരോ മറ്റോ? വല്യമ്മച്ചി ചോദിച്ചു. ഇല്ല, അമ്മ അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോൾ അച്ചാച്ചൻ വീടും സ്ഥലവും വിറ്റ് എവിടെ പോയി എന്നാ കേട്ടത്. പിന്നെ ആരും അന്വേഷിച്ചു വന്നില്ല അമ്മേ. ചന്ദന പറഞ്ഞു. അല്ല മോനെ, ഇപ്പോൾ ഇതുപോലൊരു വാർത്ത വരാൻ എന്താ കാര്യം? നീ ഇവളെ കെട്ടാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? ആദ്യം തന്നെ നീ കെട്ടിക്കൊണ്ടാണോ ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്? ഒന്നിനു പുറകെ അപ്പച്ചൻ ചോദിച്ചു അലോഷിയോട്. അലോഷി എല്ലാം അവരോട് തുറന്നു പറഞ്ഞു. ചന്ദനയെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടത് മുതൽ അവളെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതും അവളെ കാണുവാനില്ല എന്നും പറഞ്ഞ് ജഗൻ ഹേബിയസ് കോർപ്പസ് ഫയൽ രജിസ്റ്റർ ചെയ്തതും കോടതി നേരിട്ട് വിളിച്ചതും ആദ്യം വന്ന വാർത്തയും പോകുന്ന വഴി അമ്പലത്തിൽ വെച്ച് അവളെ താലി കെട്ടിയതും കോടതിയെ അവളെ കല്യാണം കഴിച്ചുവെന്ന് ബോധ്യപ്പെടുത്താൻ മാത്രം വേണ്ടി ചെയ്തതാണെന്നും തിരികെ വരുമ്പോൾ താലി ഊരാൻ ശ്രമിച്ചതും ചന്ദന അതിന് സമ്മതിക്കാതിരുന്നതും അവളെ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതും അങ്ങനെ അവളെ കണ്ടുമുട്ടിയതും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു അലോഷി. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവളെ 2 പ്രാവശ്യം മരണത്തിൻ്റെ വക്കിൽ നിന്നും രക്ഷിച്ചത് ഞാനാണ്. കർത്താവ് എനിക്കാണ് ആ ചുമതല തന്നത്. ഞാൻ ജനിക്കുമ്പോൾ തന്നെ ഇതെല്ലാം എൻ്റെ തലയിൽ എഴുതി ചേർത്തിരുന്നു അദ്ദേഹം. 2 പ്രാവശ്യമോ? ജിനു സംശയത്തോടെ ചോദിച്ചു. അതെ, നിങ്ങൾക്ക് ഒന്നും ഓർമ്മ കാണില്ല, പക്ഷേ വല്യമ്മച്ചിക്ക് ഓർമ്മയുണ്ടാകും. അമ്മച്ചി, ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? കായലിൽ വീണ ഒരു സ്കൂൾ കുട്ടിയെ ഞാൻ രക്ഷിച്ച കാര്യം. ഞാൻ എറണാകുളത്ത് പഠിക്കുന്ന സമയം. അലോഷി വല്യമ്മച്ചിയെ നോക്കി ചോദിച്ചു. അത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അന്ന് നീ വന്ന് പറഞ്ഞിരുന്നില്ലേ ഇവിടെ? ജോണി പാപ്പൻ ചോദിച്ചു. ഞാനും ഓർക്കുന്നുണ്ട്, അപ്പച്ചനും പറഞ്ഞു. ഇവൾ തന്നെയാണത്. രണ്ടാമത് ഞാൻ ഇവളെ രക്ഷിക്കുമ്പോൾ എനിക്കതറിയില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് എനിക്കത് മനസ്സിലായി. അത് എങ്ങനെയെന്ന് ആരും എന്നോട് ചോദിക്കരുത്, പറയാൻ പറ്റത്തില്ല. അലോഷി ചമ്മലോടെ ചന്ദനയെ നോക്കി. അവൾ നാണിച്ച് മുഖം താഴ്ത്തി. നീ അന്ന് രക്ഷിച്ചത് ഇവളെയാണോ? കർത്താവേ, എനിക്കിതൊന്നും വിശ്വസിക്കാനാകുന്നില്ല. ചന്ദനയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു വല്യമ്മച്ചി. അതൊക്കെ കർത്താവിൻ്റെ തീരുമാനമാണ് കൊച്ചേ. മനസ്സമ്മതം മുടങ്ങിയ ദിവസം തന്നെ ഇവളെ കർത്താവായിട്ടാണ് ഇവൻ്റെ മുന്നിലെത്തിച്ചത്. ഇവൻ്റെ പാതിയാകേണ്ടവൾ ഇവൾ തന്നെയാണ്. അത് എത്ര തടുത്താലും നടക്കാതിരിക്കില്ല. കർത്താവിൻ്റെ തീരുമാനത്തിനപ്പുറം ഒന്നുമില്ല. വല്യപ്പച്ചൻ നെടുവീർപ്പോടെ പറഞ്ഞു. അതെ ഏട്ടത്തി, എൻ്റെ അച്ഛൻ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? എന്നോട് പറഞ്ഞത് ആ ഏട്ടത്തി. ചാരു ചന്ദനയെ തോണ്ടിക്കൊണ്ട് സ്വകാര്യം ചോദിച്ചു. ചുമ്മാതിരിക്കും മോളെ, ചന്ദന അവളുടെ ചെവിയിൽ പറഞ്ഞു. അതെ, ഞാൻ കൂടെ നിൽക്കണമെങ്കിൽ മര്യാദയ്ക്ക് പറഞ്ഞു തന്നു. ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു അവള്. ഞാൻ പറഞ്ഞു തരാം, ഇപ്പം മിണ്ടാതിരിക്കെ. ചന്ദനയ്ക്കൊടുവിൽ സമ്മതിക്കേണ്ടി വന്നു. അനിയന്മാരെല്ലാം സിനിമ കഥ കേൾക്കുന്നത് പോലെ നിൽക്കുകയാണ്. അവിശ്വസ്യത അവരുടെ മുഖങ്ങളിൽ കാണാം. ഇപ്പോൾ ഈ നാടകം പൊളിയാനുള്ള കാരണം എന്തായിരുന്നു? അജു ചോദിച്ചു. ജാനിയാണ് ഇതിന് പിന്നിൽ. പാലക്കാട് നിന്നും ചന്ദന വന്നപ്പോൾ ഷാനുവിൻ്റെ ഫ്ലാറ്റിൽ പോയി ഞങ്ങൾ. അവിടെ വച്ചാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വന്നത്.
അലോഷി നടന്ന വിവരങ്ങൾ പറയാൻ തുടങ്ങി. എല്ലാം കേട്ട് അജു കോപം കൊണ്ട് വിറച്ചു. അവളെ ഇനിയും വിട്ടാൽ ശരിയാവില്ല ഈച്ചയ, അവൾക്ക് നല്ലൊരു മുട്ടൻ പണി തന്നെ കൊടുക്കണം. അന്ന് തന്നെ കൊടുക്കേണ്ടത് കൊടുക്കണമായിരുന്നു. ഈച്ചയൻ പണ്ടത്തെ കാലവും പറഞ്ഞ് സെന്റി അടിച്ചിരുന്നത് കൊണ്ടാണ്. അജു പറയുന്നത് കേട്ട് ബിനു അത് ശരിവെച്ചു. അതെ, അവൾക്ക് ഇല്ലാത്ത കടപ്പാട് നമുക്ക് അങ്ങോട്ട് എന്നാത്തിനാണ്? അന്ന് ചന്ദനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതും അവളാണെന്ന് അറിഞ്ഞിട്ടും മിണ്ടാതിരുന്നതാണ് ഇച്ചായൻ ചെയ്ത തെറ്റ്. ബിനു പറഞ്ഞു കേട്ട് അലോഷി പുഞ്ചിരിച്ചു. താൻ ഹോസ്പിറ്റലിൽ പോയി നടത്തിയ പ്രകടനമൊന്നും അനിയന്മാർ അറിഞ്ഞിട്ടില്ല. അവന്മാർ അറിയാതിരിക്കുന്നതാണ് നല്ലത്. അവളെ അവളുടെ പാടിന് വിടുക. നമ്മളാരും അവളോട് കണക്ക് തീർക്കാൻ പോകരുത്. അടികൊണ്ട പാമ്പാണവൾ, എന്തും ചെയ്യാൻ മടിക്കില്ല. അവൾക്ക് വേണ്ടത് ഞാൻ കൊടുത്തോളാം. മീശൊന്ന് തടവിക്കണ്ട അലോഷി പറഞ്ഞു. അതൊക്കെ പോട്ടെ, സമയം ഒരുപാടായി. ഇനി ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണ്ടേ? വല്യമ്മച്ചി വല്യപ്പച്ചനെ നോക്കി ചോദിച്ചു. അതെ, ഇവരുടെ കാര്യത്തിൽ ആദ്യം തീരുമാനമുണ്ടാക്കണം. നാടറിഞ്ഞ സ്ഥിതിക്ക് എല്ലാവരെയും വിളിച്ച് ഗാംഭീര്യമായി ചടങ്ങ് നടത്തണം. ചടങ്ങായിട്ട് നടത്താൻ പള്ളിയിൽ കെട്ടണമെന്നൊന്നുമില്ല. മോൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യാം. ഇല്ലെങ്കിൽ എല്ലാവരെയും വിളിച്ച് ഒരു ഫംഗ്ഷൻ, അതിനി ഇവന്മാരുടെ മനസ്സമ്മതത്തിന് മുൻപ് തന്നെ ആയിക്കോട്ടെ. ഏട്ടൻ്റെ കഴിഞ്ഞ് അനിയന്മാരുടെ മുറ പോലെ തന്നെ നടക്കട്ടെ, വല്യപ്പച്ചൻ തീരുമാനം പറഞ്ഞു. അത് വേണോ? അലോഷി മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. വേണ ഇച്ച, ആദ്യം എൻ്റെ ഇച്ചൻ്റെ, ചാരു കട്ടായും പറഞ്ഞു. ഇച്ചനൊന്നും ആലോചിക്കേണ്ട, എല്ലാം ഞങ്ങൾ നടത്തിത്തരാം. ആളായിട്ട് നിന്നാൽ മാത്രം മതി, ജിനു പറഞ്ഞു. അതെ, എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് നമുക്കിത് ആഘോഷമായി നടത്തണം അല്ലേ ജോണി? അലക്സി ജോണി നോക്കി പറഞ്ഞു. അതെ ചേട്ടായി, ആദ്യം നമ്മുടെ മൂത്ത മകൻ്റെ തന്നെ നടക്കട്ടെ. മനസ്സമ്മതം മുടങ്ങിയതല്ലേ, അന്ന് തന്നെ നമ്മൾ ഒരുപാട് വേദനിച്ചു. അടുത്ത ഞായറാഴ്ച ഇവനെ നടക്കട്ടെ, എല്ലാവരെയും വിളിച്ചു പറഞ്ഞാൽ മതി. ഫുഡൊക്കെ ഏൽപ്പിക്കുകയും ചെയ്യാം, ജോണിയും ഉത്സാഹത്തോടെ പറഞ്ഞു. ചാരുവും ചേട്ടായിമാരും അപ്പത്തന്നെ ഡിസ്കഷൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. റൂമിൽ ഒളിഞ്ഞു നിന്ന് എല്ലാം കേൾക്കുകയാണ് സൂസിയും ലിസിയും. ചേട്ടത്തി കണ്ടോ, ഇപ്പോൾ തറവാട്ടുകാർ എല്ലാവരും ഒന്നായി. നമ്മൾ വലിഞ്ഞു കയറി വന്നവർ മാത്രം പുറത്തും. ലിസി സൂസിയെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞു. അവരൊക്കെ തീരുമാനിക്കട്ടെ, ഈ ചടങ്ങിൽ നമ്മൾ രണ്ടുപേരും പങ്കെടുക്കില്ല, നമ്മുടെ വീട്ടുകാരും. സൂസിയുടെ മുഖം ഗൗരവത്തിലായി. ചേട്ടത്തി എന്തു പറഞ്ഞാലും കൂടെ നിൽക്കും എന്ന് ലിസി പറഞ്ഞു. നേരം പുലരാറായി. മക്കളെ, നിങ്ങൾ എന്നതെങ്കിലും കഴിച്ചായിരുന്നോ? വല്യമ്മച്ചി ചോദിച്ചു. ഒന്നും വേണ്ട, ഒന്ന് കിടക്കട്ടെ, അലോഷി പറഞ്ഞുകൊണ്ട് ചന്ദനയൊന്ന് നോക്കി. മോളെ, നീ റൂമിൽ പൊയ്ക്കോ, വല്യമ്മച്ചി പറഞ്ഞു കേട്ട് ചന്ദന അലോഷി ഒന്ന് നോക്കി. എല്ലാവരും പോയി കിടക്കാൻ നോക്കടാ, വല്യപ്പച്ചൻ പറഞ്ഞപ്പോൾ അനിയന്മാരെല്ലാം റൂമുകളിലേക്ക് പോയി. മോനെ, എല്ലാം ചടങ്ങ് പോലെ നടക്കട്ടെ. ഫംഗ്ഷൻ കഴിയുന്നതുവരെ ചന്ദന അവളുടെ റൂമിൽ തന്നെ കിടക്കട്ടെ, വല്യമ്മച്ചി ചിരിയോടെ പറഞ്ഞപ്പോൾ ഈ കൊലച്ചത് എന്നോട് വേണ്ടായിരുന്നു എന്ന മട്ടിൽ അലോഷി ഒന്ന് നോക്കി. നോക്കണ്ട, പോയി കിടക്കാൻ നോക്ക്, അങ്ങനെ സുഖിക്കണ്ട കേട്ടോ.
ചാരു ചന്ദനെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു. ചന്ദന നാണം കൊണ്ട് ചുവന്നു. അല്ല, ബാഗ് എടുത്തില്ലേ? ചന്ദന അലോഷിയെ നോക്കി പറഞ്ഞു. അത് ശരിയാണല്ലോ, വെപ്രാളത്തിൽ അതെടുക്കാൻ മറന്നു. അവൻ പുറത്തേക്ക് നടന്നു. വണ്ടിയിൽ നിന്നും ബാഗ് എടുക്കാൻ പോയപ്പോൾ ചന്ദനയും അവൻ്റെ പിന്നാലെ പോയി. അവൾ കൂടി വന്നിരുന്നെങ്കിലെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. കള്ളച്ചിരിയുടെ വണ്ടിയുടെ അരികിലേക്ക് നടന്നു അലോഷി. വണ്ടിയുടെ അരികിലെത്തി ബാഗ് എടുത്തു. അവളെ ഏൽപ്പിക്കുമ്പോൾ അവൻ്റെ നെറ്റി അവളുടെ നെറ്റിയിൽ മുട്ടിച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പോ എൻ്റെ പെണ്ണിൻ്റെ പേടിയൊക്കെ മാറിയോ? അവൻ്റെ ചോദ്യം കേട്ട് കണ്ണിൽ നനവ് പടർന്നു അവളുടെ. ഒത്തിരി വേദന ചോദിച്ചായാ? അടിക്കൊണ്ട കവളിൽ അവളുടെ കൈകളുടെ മൃദുലത അറിഞ്ഞു അവൻ. എന്താ പെണ്ണേ, ഒരടി കിട്ടിയാലോ? ഒരിക്കലുമില്ല. ഒരടി കിട്ടിയാൽ എന്താ, ഇപ്പൊ എല്ലാം ഹാപ്പി ആയില്ലേ? വേദനിച്ചോ എന്ന് ചോദിച്ചാ വേദനിച്ചോ. വേദന മാറ്റാൻ ഒരു മരുന്നുണ്ട്, അത് നിന്റെ കയ്യിലാണ്. കള്ളച്ചിരിയോടെ പറഞ്ഞു അവൻ. എൻ്റെ കയ്യിലോ? എന്ത് മരുന്ന്? നിഷ്കളങ്കതയോടെ അവൾ കണ്ണൂട്ടിക്കൊണ്ട് ചോദിച്ചു. ദേ ദാ ഈ മരുന്ന്. അവളുടെ ചുണ്ടിന് മുകളിൽ അവൻ്റെ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് പറഞ്ഞു അവൻ. നാണം കൊണ്ട് ചുവന്ന് കയറി പെണ്ണ്. ഒന്ന് പോയിച്ചായാ. ബാഗ് വാങ്ങി തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയ അവളുടെ ഇടത് കൈയിൽ പിടിച്ച് ശക്തിയിൽ വലിച്ചു അവൻ. അവൻ്റെ നെഞ്ചിൽ വന്ന് ഇടിച്ചു നിന്നവൾ. പ്രണയാർദ്രമായി അവൻ്റെ നോട്ടം അവളുടെ കണ്ണുകളിൽ പതിച്ചു. അവൻ്റെ നോട്ടം നേരിടാനാകാതെ അവൾ തല കുനിച്ചു. അവളെ താടിയിൽ പിടിച്ചു ഉയർത്തിക്കൊണ്ട് ചുണ്ടുകളിൽ മുത്തി അവൻ. ദേ രണ്ട് കയറി വരുന്നുണ്ടോ? ചാരുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ ചന്ദന പിടഞ്ഞു മാറി. ഈ കുരുട്ടിന് ഉറക്കമില്ലേ കർത്താവേ? അലോഷി മുകളിലേക്ക് നോക്കി നെഞ്ചിൽ കൈവച്ചു. ചന്ദന കിലുങ്ങി ചിരിച്ചുകൊണ്ട് അകത്തേക്കോടി. അവളുടെ കാലുകളിൽ കിടക്കുന്ന പാദസരത്തിന്റെ കിലുക്കം അവന്റെ കാതിൽ എത്തി നിന്നു. കാർ ലോക്കാക്കി ചിരിയോടെ അവനും അകത്തേക്ക് കയറി. വാതിലടയ്ക്കുമ്പോഴും ചന്ദനയുടെ പിന്നാലെ നിൽക്കുന്ന ചാരുവിനെ കണ്ടപ്പോൾ അവന് ചെറിയൊരു ദേഷ്യം തോന്നി. അല്ല ചാരുമോളെ, നീ ഇന്ന് ഉറങ്ങുന്നില്ലേ? അലോഷിയുടെ ചോദ്യം കേട്ട് ചാരു ചിരിച്ചു. ഞാനിന്ന് എൻ്റെ ഏട്ടത്തിയുടെ കൂടെയാണ്. എനിക്ക് വിസ്തരിച്ച് അറിയാനുണ്ട്. മോൻ പോയി കിടന്നാട്ടെ, എനിക്ക് തീരെ വിശ്വാസമില്ല. അതല്ല, നിങ്ങൾ ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞെന്നാ എനിക്ക് മനസ്സിലായി. എന്നാലും ചടങ്ങ് പ്രകാരം ഞാനാണ് ഏട്ടത്തി ഇച്ചേൻ്റെ റൂമിലേക്ക് കൊണ്ടുപോരേണ്ടത്. അതിന് എനിക്കൊരവസരം തരണേ. ഇനി 6 ദിവസം കാത്തിരുന്നാൽ മതി. കൈ കുപ്പിക്കൊണ്ടാണ് ചാരു പറഞ്ഞത്. അത് കേട്ട് ചന്ദന ചിരിച്ചു. അതെ, കഥയും പറഞ്ഞു നിൽക്കാതെ പോയി കിടക്കാൻ നോക്കടി. ലിസി ചാരുവിനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. എവിടെ നിന്നോ കയറി വന്നവളെ പുന്നാരിച്ച് നിൽക്കുകയാണവള്. കയറിപ്പോടിയകത്ത്. അമ്മയുടെ ശബ്ദം വീണ്ടും ഉയർന്നപ്പോൾ ചാരു വേഗം വല്യമ്മച്ചിയുടെ റൂമിൽ പോയി. അലോഷി ചന്ദനയെ കണ്ടു കാണിച്ച് റൂമിൽ പൊയ്ക്കോ എന്നർത്ഥത്തിൽ. ചന്ദന രക്ഷപ്പെട്ടതുപോലെ റൂമിലേക്ക് പോയി. അവൾ റൂമിൽ കയറുന്നത് വരെ അലോഷി അവിടെ തന്നെ നിന്നും. അവനെ തറപ്പിച്ചെന്ന് നോക്കിയിട്ട് ലിസി അകത്തേക്കും പോയി.
ചന്ദന റൂമിൽ വന്ന് ബാഗെടുത്ത് മേശപ്പുറത്ത് വെച്ച് കിടന്നു. അവളുടെ മനസ്സിൽ ആശ്വാസത്തിന്റെ കുളിർക്കാറ്റ് വീശി. താൻ പേടിച്ചതുപോലെയൊന്നും സംഭവിച്ചില്ല. അമ്മച്ചിമാർ മാത്രമാണ് ഇപ്പോൾ എതിർത്ത് നിൽക്കുന്നത്. അവരെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിയണം. അവരെ കുറ്റം പറയാൻ പറ്റില്ല. തന്നെപ്പോലെ ഒരുവേള വീട്ടിൽ കയറ്റിയാൽ പിന്നെ ദേഷ്യം വരില്ലേ, സ്വാഭാവികം. കുറച്ചൊക്കെ വിഷമിച്ചാലും ഈശ്വരൻ ഇതുപോലെ ഒരു ജീവിതം തനിക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. വരണ്ടുണങ്ങിക്കിടന്ന ഭൂമി തൻ മാറിൽ പുതുമഴത്തുള്ളികൾ നനഞ്ഞിറങ്ങിയ പോലെ അവളുടെ മനസ്സിലും പുതുമണ്ണിൻ ഗന്ധം ഉയരാൻ തുടങ്ങി. ഇനി വരുന്ന വസന്തകാലത്തെ ഓർത്തുകൊണ്ട് അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ബാഗിൽ നിന്നും ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് അവൾ പെട്ടെന്ന് എഴുന്നേറ്റത്. ബാഗിൽ നിന്നും ഫോൺ എടുത്തു. ഇച്ചായൻ ചുണ്ടിൽ പേര് ഉച്ചരിച്ചുകൊണ്ട് ഫോൺ എടുത്തു കാതോട് ചേർത്തു അവള്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫോൺ വിളിച്ചാൽ എടുക്കണമെന്ന്. ഏത് മറ്റെടുത്ത് കൊണ്ട് വെച്ചേക്കുമായിരുന്നു ഫോൺ? ദേഷ്യത്തിൽ അവൻ്റെ സ്വരം കേട്ടപ്പോൾ ഫോൺ ഒന്ന് ചെവിയിൽ നിന്നും കുറച്ച് മാറ്റി പിടിച്ചു ഫോൺ ചന്ദന. ഈശ്വരാ, ഈ കടുവ എപ്പോഴാ നിറം മാറുന്നെന്ന് അറിയില്ലല്ലോ. എൻ്റെ കണ്ണാ, കടുവ എന്നല്ല ഇടേണ്ടത്, ഓന്തെന്നാണ്. ചന്ദന പിറുപിറുക്കുന്നത് മനസ്സിലാക്കിയെങ്കിലും എന്താണെന്ന് വ്യക്തമായില്ല അവന്. ഡീ, നിന്റെ വായിലെന്താ പഴം തിരുകി വെച്ചേക്കുന്നോ? അലോഷി വീണ്ടും സ്വരം ഉയർത്തി ചോദിച്ചു. ദേ മനുഷ്യ, ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ എന്ന് പറയുന്നാണോ? ചന്ദന ഫോൺ തിരിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഭാഗ്യം നാവുണ്ട് അല്ലേ? എന്താ നിന്റെ സ്വരത്തിനൊരു മാറ്റം? നെല്ലിക്കാട്ടിലെ മൂത്ത മരുമകളായതിൻ്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചോ? അലോഷി ചോദിച്ചു. പിന്നെ മൂത്ത മരുമകൾ, എനിക്കൊരു സ്ഥാനം വേണ്ടച്ചാ. ഈച്ചൻ്റെ മനസ്സിൽ ഒരിടം അത്രേ വേണ്ടൂ. കൈകൂപ്പി പ്രാർത്ഥിച്ച ദൈവങ്ങൾ ഇതുവരെ എനിക്ക് മുന്നിൽ കണ്ണടച്ചിരുന്നതേയുള്ളൂ. ഇതുവരെ അച്ഛനും അമ്മയും മരിച്ചപ്പോൾ ഇനിയൊരു ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കില്ല എന്നുള്ളുകൊണ്ട് തീരുമാനമെടുത്തതുമാണ്. വീണ്ടും തിരിച്ചടികൾ വരുമ്പോൾ കൈകൂപ്പി പ്രാർത്ഥിച്ചു, എന്തെങ്കിലും എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന വിശ്വാസത്തോടെ. വിശ്വാസം തെറ്റിയില്ല. എൻ്റെ ജീവിതത്തെ അപ്പടെ മാറ്റിമറിച്ചു ഈച്ചായൻ്റെ കടന്നുവരവ്. ദൈവങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു. വികാരഭരിതമായ അവളുടെ വാക്കുകൾ അവൻ്റെ നെഞ്ചിൽ തന്നെയാണ് കൊണ്ടത്. അവളുടെ മിഴികൾ അനുവാദം കൂടാതെ നിറഞ്ഞു. പോട്ടെ പെണ്ണെ, ഋതുഭേദങ്ങൾ മാറി മാറി വരും പോലെ ജീവിതത്തിലും വേനലും വർഷവും വസന്തവും ഗ്രീഷ്മവും എല്ലാം മാറി മാറി വരും. എന്നും ഒരാൾക്ക് ദുഃഖം മാത്രം കർത്താവ് കൊടുക്കില്ല. നിനക്ക് ഇനി വിഷമിക്കേണ്ട ആവശ്യം വരില്ല. ഞാൻ നിന്നെ എന്നേക്കാൾ സ്നേഹിക്കുന്നു. അവൻ്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. നീ കിടന്നോ, നേരം പുലരാൻ ഇനിയും അധികമില്ല. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അവൻ. അവളെ മനസ്സിൽ ഓർത്തുകൊണ്ട് ബെഡിൽ കിടന്നു അവൻ. അവളും ഇനി വരാൻ പോകുന്ന വസന്തകാലത്തെ സ്വപ്നം കണ്ടുകൊണ്ട് അവനോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളെ താലോലിച്ചുകൊണ്ട് കിടന്നു. എപ്പോഴോ മയക്കത്തിലേക്കും വഴുതി വീണു.